The ജേർണലിസ്റ്റിലേക്ക്. എറണാകുളം സെന്റ് റീത്ത സ്കൂളിലെ തട്ട വിവാദം മുസ്ലിങ്ങൾക്കെതിരെ ആയുധമായി ഉപയോഗിക്കുന്ന സംഘപരിവാർ അനുഭാവികളുടെയും ക്രിസംഘികളുടെയും ബഹളമാണ് സോഷ്യൽ മീഡിയ നിറയെ. ഒരു സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ തീർക്കേണ്ട വിഷയം വാരി വലിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് കത്തിച്ച് ഷോൺ ജോർജിനെ പോലുള്ള നേതാക്കളെയും കാസ പോലുള്ള സംഘടനക്കാരെയും ഇറക്കി ഈ വിഷയത്തിന്റെ വർഗീയ തലങ്ങൾ എത്രത്തോളം കത്തിക്കാമോ അത്രത്തോളം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ വിഭാഗം. സ്വാഭാവികമായി ഒരു ഭാഗത്ത് നിന്ന് തീ ആളിക്കത്തുമ്പോൾ മറുഭാഗത്ത് നിന്നും സമാനമായ രീതിയിലുള്ള വർഗീയ പ്രചാരണങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. കേരളത്തിന്റെ മതസാഹോദര്യം തകർക്കുന്ന വിധത്തിലുള്ള ഇത്തരം നീക്കങ്ങൾ എതിർക്കപ്പെടേണ്ടതുണ്ട് എന്ന് ശക്തമായി പറയുമ്പോൾ തന്നെ ആ കുട്ടിക്കും കുടുംബത്തിനും അതോടൊപ്പം അതിന്റെ ചുവട് പിടിച്ച് ആ സമുദായത്തിനും നേരെ നടക്കുന്ന കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കേണ്ടതുമുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു മുസ്ലിം പേര് കേട്ടാൽ ഉടനെ അവിടെ തീവ്രവാദം, ഭീകരവാദം, അതുപോലെ തന്നെ ആ മതത്തിൻ്റെ കുഴപ്പം, പരിശുദ്ധ ഖുറാന്റെ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി പ്രശ്നമുണ്ടാക്കുന്ന, കുളം കലക്കുന്ന, കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന വർഗീയ വിഷങ്ങൾ ഈ വിഷയവും ഏറ്റെടുത്ത് ആളിക്കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തട്ടമിട്ട കന്യാസ്ത്രീകൾ പറയുന്നതാണ് ശരി, ആ പെൺകുട്ടിക്ക് ഷാള് ധരിക്കാൻ അധികാരമില്ല, കാരണം ആ സ്കൂളിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ മാത്രം അവിടെ പഠിച്ചാൽ മതി, ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങളുമായി വന്നവർക്ക് ഇപ്പോൾ കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ആ കന്യാസ്ത്രീകൾ, പ്രിൻസിപ്പൽ അടക്കമുള്ള അധ്യാപകരടക്കമുള്ള കന്യാസ്ത്രീകളിലായിട്ടുള്ള ആളുകൾ ഇന്നലെ മുഴുവൻ ചാനലുകൾക്ക് മുന്നിൽ പറഞ്ഞത് ഞങ്ങളുടെ മാനേജ്മെന്റിന്റെ തീരുമാനം, ഞങ്ങളുടെ മാനേജ്മെന്റിന്റെ തീരുമാനമെന്നാണ്. ഇവർ മനസ്സിലാക്കാതെ പോയൊരു കാര്യം, ഈ മാനേജ്മെന്റിന്റെ എല്ലാ തീരുമാനങ്ങളും നടപ്പാക്കാനുള്ള ഇടമല്ല കേരളത്തിലെ വിദ്യാലയങ്ങളെന്നാണ്. ഇത് ഓർമ്മിപ്പിച്ചത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തന്നെയാണ്, വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ്. കാരണം കേരളത്തിൽ ഏത് സ്കൂൾ പ്രവർത്തിച്ചാലും, അത് എയ്ഡഡ് ആയാലും അൺഎയ്ഡഡ് ആയാലും, ആ സ്കൂളുകൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയമങ്ങൾക്ക് കീഴിൽ വരുന്നതാണ്. ഓരോ കുട്ടിയുടെയും വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് കീഴിൽ വരുന്നതാണ്. ഒരു ഷാൾ തലയിലിട്ടൊരു കുട്ടിക്ക് സ്കൂളിൽ പോകാൻ അനുമതി നൽകാതിരിക്കുകയും അങ്ങനെ സ്കൂളിലേക്ക് വരുന്ന കുട്ടിയെ ക്ലാസ്സിൽ കയറ്റാതെ പറഞ്ഞയക്കുകയും ചെയ്യുന്നത് വിദ്യാഭ്യാസ അവകാശത്തിന്റെ ലംഘനമാണ് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ സ്കൂളിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ഹിജാബ് ധരിച്ചു തന്നെ ഈ കുട്ടിക്ക് സ്കൂളിൽ വരാമെന്നും ആ ഹിജാബിന്റെ കളറിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അത് സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശിക്കാം. കളറിലോ ആകൃതിയിലോ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശിക്കാം. ആ മാറ്റം വരുത്താനുള്ള സമയം നൽകണം. അല്ലാതെ ഷാൾ ഇടാതെ ആ കുട്ടി സ്കൂളിൽ വന്നാൽ മതി എന്ന് പറയാനുള്ള ഒരധികാരവും ആ സ്കൂൾ മാനേജ്മെന്റിന് ഇല്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പാളിനും മാനേജർക്കും വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകി. നോക്കുക, സ്കൂളിനുള്ളിൽ, സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ ഒരു കുട്ടിയും മാനേജ്മെന്റും തമ്മിലുണ്ടായൊരു വിഷയമാണ്.
ആ വിഷയത്തെ വർഗീയവൽക്കരിച്ച് മുസ്ലിം വിരോധം ആളിക്കത്തിച്ച് ഇവന്മാർ എവിടെ ചെന്നാലും പ്രശ്നമുണ്ടാക്കും മതത്തിന്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞ് നിരവധിയായിട്ടുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുക. ആ കുട്ടിക്കും കുടുംബത്തിനും എത്രമാത്രം വേദനയുണ്ടായിട്ടുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് ഒരു മനുഷ്യനും ചിന്തിക്കുന്നില്ല. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ഒരു സ്കൂളിൽ തട്ടമിട്ട് പഠിക്കാൻ ചെന്നൊരു കുട്ടിക്ക് നേരെ അവകാശ ലംഘനം ഉണ്ടാകുന്നത്, അവകാശ ലംഘനം എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പോലും പറയുന്നത്, അതുണ്ടായതിനെ ആ നിലയിൽ കൈകാര്യം ചെയ്യാതെ ആ കുട്ടിയുടെ മതം നോക്കി ആ കുഞ്ഞു മനസ്സിലെ ചിന്തകളെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ ഇടപെട്ടവരൊക്കെ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ വിഷയം എന്തിനാണ് ഇത്രയധികം സമൂഹത്തിനിടയിലേക്ക് വലിച്ചുവാരി മതവുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്തത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ സകല സ്കൂളുകളിലും തട്ടമിട്ട് കുട്ടികൾ വന്ന് പഠിക്കുന്നുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിലും നിങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിലും നിങ്ങൾ പഠിച്ച സ്കൂളുകളിലും നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലും ഒക്കെ, അത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആയിക്കൊള്ളട്ടെ, സർക്കാർ സ്കൂളുകളായിക്കൊള്ളട്ടെ, വേറെ ഏത് മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളുകളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ആയിക്കൊള്ളട്ടെ, അവിടങ്ങളിലൊക്കെ തല ഷാള് കൊണ്ട് മറച്ച് അല്ലെങ്കിൽ തട്ടം ധരിച്ച് മുസ്ലിം പെൺകുട്ടികൾ വരുന്നുണ്ട്. ആ സ്കൂൾ മാനേജ്മെന്റുകൾക്കൊന്നുമില്ലാത്ത കുഴപ്പം, ആ സ്കൂളിലെ കുട്ടികൾക്കില്ലാത്ത കുഴപ്പം ഈ സ്കൂളിൽ മാത്രമുണ്ടെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? ഇപ്പൊ ഈ സ്കൂളിലെ മറ്റു കുട്ടികൾക്ക് ഭീതി ഉണ്ടാക്കുന്ന വിധത്തിലാണ് ഈ കുട്ടി തട്ടം ധരിച്ചു വരുന്നതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നമെന്നൊക്കെയാണ് ചിലർ പറയുന്നത് കേൾക്കുന്നത്. എങ്ങനെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നു കേരളത്തിലിരുന്നു കൊണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ സുഡാപ്പികൾ എസ് ഡി പി ഐക്കാർ വിഷയം ഏറ്റെടുത്ത് സ്കൂളുകാരെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയുള്ള വാദം പുറത്തു വരുന്നുണ്ട്. പക്ഷെ ഇന്ന് കർമ്മ ന്യൂസ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി എന്ന എസ് ഡി പി ഐയുടെ കേരളത്തിലെ ഏറ്റവും ഏറ്റവും വലിയ നേതാവിൻ്റെ ഒരു പ്രതികരണം എടുത്തു കൊടുത്തിട്ടുണ്ട്. ആ പ്രതികരണത്തിൽ പറയുന്നത് എന്താ? ഒരിക്കലും ആ കന്യാസ്ത്രീകളെ വിഷമിപ്പിക്കുന്ന വിധത്തിൽ നടപടി ഉണ്ടാകരുത്, ആ കന്യാസ്ത്രീകൾക്കെതിരെ നിങ്ങൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ചീത്ത വിളിക്കുന്ന അടക്കമുള്ള നടപടികളിൽ നിന്ന് പിന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഞാൻ വയ്ക്കാം. അപ്പോൾ എസ് ഡി പി ഐ വിഷയത്തിൽ എത്തിയിരുന്ന നിലപാട് എന്താണ് എന്ന് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ സുഡാപ്പി എന്ന് വിളിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന് നേരെ നടക്കുന്ന ഒരു കടന്നാക്രമണമായി ആ അവസരം മുസ്ലിം വിരുദ്ധർ വിനിയോഗിച്ചതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരം നീക്കങ്ങൾ കേരളത്തിൽ നടക്കില്ല. ഇപ്പൊ നോക്കുക, ഇന്നിപ്പോൾ ഇതാണ് വിഷയമെങ്കിൽ ഇപ്പൊ സംഘപരിവാറുകാർ പറയുന്നു അങ്ങനെ തട്ടം ധരിച്ച് ഇവിടെ വരണ്ട എന്ന് പറയുന്നു. ഇപ്പൊ നാളെ ഏതെങ്കിലും ഒരു സ്കൂളിലെ മാനേജ്മെന്റ് ശബരിമലയിലേക്ക് പോകുന്ന കുട്ടികൾ മാലയിട്ട് ക്ലാസ്സിൽ വരരുത്, അല്ലെങ്കിൽ കറുപ്പ് മുണ്ടെടുത്ത് ക്ലാസ്സിൽ വരരുത് എന്നൊരു സർക്കുലർ ഇറക്കി അത് നടപ്പാക്കാൻ നോക്കി എന്തായിരിക്കും ഇവിടുത്തെ പ്രശ്നം? ഇവിടുത്തെ പുകിലെന്തായിരിക്കും? അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു തട്ടമോ ഷാളോ എന്തെങ്കിലും ധരിച്ചുകൊണ്ട് ഏതെങ്കിലും കുട്ടികൾ സ്കൂളിൽ വന്നാൽ അതിനെ വിലക്കിയാൽ എന്തായിരിക്കും? അപ്പൊ ഈ വിലക്ക് എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ നശിപ്പിച്ചുകൊണ്ടുള്ളതാകരുത്. ഇവിടെ മുഖം പരിപൂർണമായി മറയ്ക്കുന്ന നിഖാബൊന്നുമല്ല കുട്ടി ധരിച്ചത്. ആ കുട്ടി ഒരു തട്ടം, ഒരു ഷാളാണിട്ടത്. അതിന് പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു കുട്ടി സ്കൂളിലേക്ക് പഠിക്കാൻ വരുന്ന കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടുക എന്ന് പറയുന്നത് വിദ്യാഭ്യാസ അവകാശത്തിന്റെ ലംഘനം തന്നെയാണ്. ഇതിവിടെ ചോദ്യം ചെയ്യപ്പെടുന്നില്ല.
ഇതിവിടെ ആരും സംസാരിക്കുന്നില്ല. ഇപ്പൊ സുഡാപ്പികൾ ഈ വിഷയത്തിൽ പ്രശ്നമുണ്ടാക്കി വലിയ വിഷയമായി സ്കൂൾ അടച്ചിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ അത്തരമൊരു സംഭവത്തെക്കുറിച്ച് പരാമർശം പോലുമില്ല. ഞാൻ ആ റിപ്പോർട്ടിനെയാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പാണ് ഇതിൽ നില നിലപാടെടുക്കേണ്ടത്, നടപടി സ്വീകരിക്കേണ്ടത്. അപ്പോൾ ആ വകുപ്പിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അതിലെവിടെയും ഇത്തരം വിഷയത്തെക്കുറിച്ച് സംസാരമല്ലേ? സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി എന്നാണ് അവർ കൃത്യമായി പറയുന്നത്. അപ്പോൾ ബോധപൂർവം ഇതിനൊരു കമ്മ്യൂണൽ ഇഷ്യൂ ആയി വളർത്തിയെടുക്കാനുള്ള വലിയ ശ്രമം നടക്കുകയാണ്. ആ കുട്ടിയുടെ പിതാവ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രതികരിച്ചത് എത്ര മാതൃകാപരമായിട്ടാണ്. അയാളൊരു തീവ്ര ഇസ്ലാമികവാദിയാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളൊക്കെ തീവ്ര നിലപാടുകാരാണ് എന്നാണെങ്കിൽ അയാൾ ഒരിക്കലും അങ്ങനെ നിലപാടെടുക്കില്ലായിരുന്നു. അയാൾ നിയമ പോരാട്ടങ്ങളിലേക്ക് പോകുമായിരുന്നു. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, എൻ്റെ കുട്ടി കാരണം ആ സ്കൂളിലൊരു പ്രശ്നം ഉണ്ടാകരുത്, ഇത് കമ്മ്യൂണലായിട്ട് നീങ്ങുന്നു, അപകടകരമായ നിലയിലേക്ക് നീങ്ങുന്നു, അത് വലിയ കുഴപ്പങ്ങളിലേക്ക് പോകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് എൻ്റെ കുട്ടി ഇപ്പം ഇപ്പം ആ സ്കൂൾ നിയമങ്ങൾ അനുസരിച്ച് സ്കൂളിലേക്ക് പൊക്കോളാം, തട്ടമിടാതെ പൊക്കോട്ടെ എന്ന് വരെ ആ രക്ഷിതാവ് പറഞ്ഞു. എന്നിട്ടും അയാളെയും ആ കുടുംബത്തെയും ആ മതത്തെയും അവരെ പ്രതിനിധാനം ചെയ്യുന്ന ആ മതവിഭാഗത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പരിപാടി ഇവിടുത്തുകാർ അവസാനിപ്പിച്ചിട്ടില്ല. ഇതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. ഇപ്പം ഇതിനു മുമ്പ് നർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലത്തെ ഒരു വലിയ ക്യാമ്പയിനുമായിട്ട് കുറേ എണ്ണങ്ങൾ ഇറങ്ങി. അതായത് കുറച്ച് ലഹരി കേസുകളിൽ മുസ്ലിം പേരുകാർ പിടി അറസ്റ്റിലായി. അതിന് പിന്നാലെ ഇതൊരു മതവിഭാഗത്തിൻ്റെ പരിപാടിയാണെന്നും പറഞ്ഞിറങ്ങി. എന്നിട്ട് എന്താ സംഭവിച്ചത്? തൊട്ടടുത്ത ദിവസങ്ങളിൽ സകല മതക്കാരും ഈ പറയുന്ന അതേ പരിപാടിയുമായിട്ട്, ലഹരി മരുന്ന് വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. ഇപ്പം ജസ്നയെ കാണാതായ സമയത്ത് ജസ്ന സിറിയയിൽ ആടുമേക്കാൻ പോയി എന്ന് പറഞ്ഞ ആളാണ് പി സി ജോർജ്. അതിൻ്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. കേരളത്തിലെ ഏതാണ്ട് നൂറുകണക്കിന് ലവ് ജിഹാദ് കേസുകൾ തനിക്കറിയാമെന്നൊക്കെ പി സി ജോർജ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ എന്താ സംഭവിച്ചത്? ഈ ജസ്ന കേസ് അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസി കേന്ദ്രത്തിൻ്റെ ഏജൻസിയാണ്. അവർ അത്തരമൊരു ആരോപണം, ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു കണ്ടെത്തലും നടത്തിയിട്ടില്ല. സിറിയയിലുണ്ട് എന്നൊക്കെ പറയുന്നത് വെറും കള്ളത്തരമാണ് എന്ന് അന്നേ അന്വേഷണ ഏജൻസികൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോഴും ഇവരിങ്ങനെ പറയുന്നു ഇരുന്നൂറ് പേര് നമ്മുടെ ആൾക്കാരെ മറ്റവർ കൊണ്ടുപോയി എന്നൊക്കെ പറയുമ്പോഴും അതിൻ്റെ ഒന്നും തെളിവുകളോ അതിൻ്റെ പേര് വിവരങ്ങളോ ഒന്നും ആരും പുറത്തുവിട്ടിട്ടില്ല. ആർക്കും പുറത്തുവിടാൻ കഴിയില്ല, അങ്ങനെ ഉണ്ടെങ്കിലല്ലേ കഴിയുള്ളൂ. ഇതിപ്പോൾ മനഃപൂർവ്വം വിഷമിങ്ങനെ വമിപ്പിക്കുക. കേരള സ്റ്റോറി വന്ന സമയത്ത് എന്തായിരുന്നു? മുപ്പതിനായിരത്തോളം ലവ് ജിഹാദ് കേസുകളെങ്ങാണ്ട് കേരളത്തിലുണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്തായി? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വിഷയത്തെ അതിൽ ഒരു ഇസ്ലാം മതത്തിൻ്റെ ഒരു സാന്നിധ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിം പേരുകാരുണ്ടെങ്കിൽ അതിനെ എങ്ങനെ കമ്മ്യൂണലാക്കി ചാനലൈസ് ചെയ്ത് ഈ പറയുന്ന മതവിഭാഗത്തിനെതിരെ ഉപയോഗിക്കാം, കേരളത്തിലൊരു കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കാം. പ്രത്യേകിച്ചും മറുവശത്ത് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർന്നു. പിന്നെ അത് വലിയ വിവാദമാക്കി വല്ലാത്ത പ്രശ്നമാക്കി മാറ്റിയേ ഈ സംഘപരിവാറുകാർ അടങ്ങുള്ളൂ. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് അതാ.
സുഡാപ്പികൾ വന്ന് സ്കൂളിനെതിരെ ഭീഷണി വന്നു, അത് വന്നു, ഇത് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് സ്കൂളിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ്. നോക്കുക, വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് ഇന്നലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിഷയത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. ഈ റിപ്പോർട്ടിൽ സ്കൂളിന് ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി തലയിൽ ഷാൾ ഇട്ട് സ്കൂളിൽ വന്നപ്പോൾ ക്ലാസ്സിൽ പ്രവേശിപ്പിക്കാതെ ഇറക്കി വിടുന്ന സാഹചര്യമുണ്ടായി. ഇത് വിദ്യാഭ്യാസ അവകാശത്തിന് ലംഘനമാണ്. ഇവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇത് കുട്ടിക്കും കുട്ടിയുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും വലിയ വിഷമമുണ്ടാക്കി. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വിഷമം ഉണ്ടാകുമ്പോൾ ഈ കുട്ടിയുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ ചോദിക്കാൻ ചെല്ലും. അവരും ഇതേ മതക്കാരായിരിക്കും. അവർ ചെന്നു ചോദിച്ചു, എന്താണ് പ്രശ്നമെന്ന് അന്വേഷിച്ചു, ഇത് പരിഹരിക്കാൻ കഴിയുന്നതല്ലേ എന്ന നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ഉണ്ടായില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതിനെ കേരളം മുഴുവൻ ആളിപ്പടരുന്നൊരു വലിയ വിഷയമാക്കി വളർത്തി അതിൽ മതം കുത്തിക്കയറ്റി ഇന്ന മതക്കാരുടെ പ്രശ്നമാണ്, സുഡാപ്പികളുടെ പ്രശ്നമാണെന്ന് പറഞ്ഞ് മുസ്ലിം മതത്തിന്റെ തലയിലേക്ക് വെക്കുന്ന പരിപാടിയാണ് നടന്നത്. എസ് ഡി പി യുടെ നിലപാട് നേരത്തെ അവർ പറഞ്ഞു, കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വിവാദത്തിലേക്കും പോകരുത് എന്ന രീതിയിൽ തന്നെ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ആരാണ് ഈ എസ് ഡി പി ഐ ഇതിലേക്ക് വലിച്ചിട്ട്? അപ്പൊ പിന്നെ ആരാണ് ഇതിനെ വർഗീയമായി ഉപയോഗിച്ചത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉപഡയറക്ടർ നൽകിയ റിപ്പോർട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മന്ത്രി ശിവൻകുട്ടി പറയുന്നുണ്ട്. ഹിജാബ് ധരിക്കാൻ പാടില്ലെന്ന് പറയാൻ സ്കൂൾ അധികൃതർക്ക് അവകാശമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വരി. അതായത് സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയമനുസരിച്ച്, കേരളത്തിലെ വിദ്യാഭ്യാസ നിയമമനുസരിച്ച് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശം സംബന്ധിച്ച് ഒക്കെ നോക്കിയാലും ഹിജാബ് ധരിക്കരുത് ആ കുട്ടി എന്ന് പറയാൻ സ്കൂൾ അധികൃതർക്ക് അവകാശമില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളായാലും അൺഎയ്ഡഡ് സ്കൂളായാലും അത് വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അത് വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. അവിടെ മതപരമായ വസ്ത്രധാരണത്തിനുള്ള അവകാശമുണ്ട് എന്ന് കൃത്യമായി തന്നെ വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്. സ്കൂൾ അധികൃതർ നാളെ പതിനൊന്ന് മണിക്ക് മുമ്പ് ഈ കുട്ടിക്കും പിതാവിനും ഉണ്ടായിട്ടുള്ള കുടുംബത്തിനും ഉണ്ടായിട്ടുള്ള മാനസിക വിഷമം പരിഹരിക്കണം, അതിന്മേൽ റിപ്പോർട്ട് നൽകണം. അത് തൃപ്തികരമല്ല എങ്കിൽ കടുത്ത നടപടികൾ സ്കൂളിനെതിരെ ഉണ്ടാകുമെന്ന കർശനമായ താക്കീതും വിദ്യാഭ്യാസ മന്ത്രി നൽകിയിരിക്കുകയാണ്. അതായത് ഈ കുട്ടിയുടെയും കുടുംബത്തിൻ്റെയും അവരുടെ ബന്ധുക്കളുടെയും ഒക്കെ കുഴപ്പമാണ് ഈ പ്രശ്നം ഇങ്ങനെ വളരാൻ കാരണം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റ്, ഞങ്ങൾ സ്കൂൾ മാനേജ്മെൻറ്റും പ്രിൻസിപ്പാളും സ്കൂൾ അധികൃതരും പാവങ്ങളാണ്, വളരെ മാന്യന്മാരാണ്, നിയമമനുസരിച്ച് പോകുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് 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 ചാനലുകളായ ചാനലുകൾ മുഴുവൻ ഓടി നടന്ന് ബൈറ്റ് കൊടുത്ത ആ കന്യാസ്ത്രീകൾ പെട്ടു എന്ന് തന്നെ പറയണം. കാരണം അവർ പറഞ്ഞതൊക്കെ തെറ്റാണ്. വിദ്യാഭ്യാസ നിയമപ്രകാരം അല്ലെങ്കിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നയപ്രകാരം ഈ കന്യാസ്ത്രീകൾ പറഞ്ഞത് നിലനിൽക്കില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു. അതാണ് യാഥാർത്ഥ്യമെന്ന് തന്നെ നമ്മൾ ഉൾക്കൊള്ളേ ഉൾക്കൊള്ളേണ്ടതുണ്ട്. എന്തായാലും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിൽ മതമിട്ട് കലക്കി കേരളത്തെ വർഗീയപരമായി ചേരിതിരിക്കാൻ ശ്രമിക്കുന്നവരെ നമ്മൾ തിരിച്ചറിയണമെന്ന് മാത്രമാണ് ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്.